ഓം നമഃ ശിവായ.
നിക്കടി അവിടെ. എടി നിക്കാൻ. എടി അവിടെ നിക്കേ. ഓടരുതെന്നല്ലേ പറഞ്ഞേ. എടി അവിടെ നിക്കാൻ. പിടിക്കവളെ, വിടരുത്. എടി എടി അവിടെ നിക്കാൻ. പിടിക്കേ, വിടരുത് അവളെ. അവിടെ നിക്കേ, അവിടെ നിക്കാൻ. എടി അവിടെ നിക്കാൻ. പിടിക്കേ. ഡി ഡി നിക്കാനാ പറഞ്ഞേ.
ഭഗവാനെ രക്ഷിക്കണേ.
ഓടി വാ. പിടിക്കേ. ദേ നിക്കടി. ആ
തൃക്കടയൂരപ്പ കാത്തോളേ.
എടി നിക്കാൻ.
അയ്യോ അയ്യോ
എടി അവിടെ നിക്കേ. വാ, അങ്ങോട്ട് നോക്കാം.
മുത്തശ്ശി, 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 മുത്തശ്ശി,
മീനാക്ഷി, മീനാക്ഷി, കനിമൊഴിയുടെ വിളിയാണല്ലോ ആ കേൾക്കുന്നത്.
മുത്തശ്ശി,
വാ.
മുത്തശ്ശി, മുത്തശ്ശി.
മോളെ, ആരെ വിളിക്കുന്നു?
പൂങ്കുടി, ചേച്ചി, വസുമതി ചേച്ചി,
മോളെ കനിമൊഴി, നീ എവിടായിരുന്നു മോളെ? മോളെ, എന്തു പറ്റി നിനക്ക്?
ആ മോളെ കനിമൊഴി.
മുത്തശ്ശി, മുത്തശ്ശി, ഭൈരവി അമ്മായി എന്നെ അറയി പൂട്ടിയിട്ടിരിക്കായിരുന്നു. തൃക്കടിയൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോ വാതിൽ താനേ തുറന്നു. ഞാൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
തൃക്കടയൂരപ്പ ഭഗവാനെ, എന്റെ കുട്ടിയെ ആപത്തൊന്നും കൂടാതെ നീ രക്ഷിച്ചല്ലോ. നന്ദി ഭഗവാനെ, നന്ദി.
ആശ്വാസമായി. സിംഹക്കൂട്ടിൽ നിന്നല്ലേ രക്ഷപ്പെട്ടു വന്നിരിക്കുന്നത്.
ഇനി വളരെ സൂക്ഷിക്കണം വള്ളിയമ്മേ. ഭൈരവി അടങ്ങിയിരിക്കാൻ പോകുന്നില്ല.
ഇനി എവിടെയെങ്ങാനും വന്നാ എറിഞ്ഞ് തല പൊട്ടിക്കുന്നുണ്ട് ഞാൻ.
പൂങ്കൊടി, നീ കനിമൊഴിക്ക് കുളിക്കാനുള്ള വെള്ളമെടുത്തു വയ്ക്ക്. അവൾ ആഹാരം കഴിച്ച് ശരിക്കൊന്ന് ഉറങ്ങട്ടെ. വാ മോളെ, വാ.
ശരി മുത്തശ്ശി.
മീനാക്ഷി, ക്ഷേത്രത്തിലേക്ക് ഞങ്ങളും വരുന്നു. ഭസ്മം വിൽക്കണ്ടേ?
വേണ്ടമ്മേ, കുറച്ചു ദിവസത്തേക്ക് അമ്മയും കനിമൊഴിയും ക്ഷേത്രത്തിലേക്ക് പോവണ്ട. ഭസ്മം ഞാൻ വിറ്റോളാം.
എന്റെ അഭിപ്രായം അത് തന്നെയാ. കനിമൊഴി തടവറയിൽ നിന്ന് രക്ഷപ്പെട്ട സ്ഥിതിക്ക് ഭൈരവി ഇപ്പോ ചവിട്ടേറ്റ പാമ്പിന്റെ അവസ്ഥയിലായിരിക്കും. അവൾ മല്ലന്മാരെയും കൂട്ടി വന്ന് ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഒളിച്ചു പാർക്കുന്നുണ്ടാവും.
എത്ര കാലം അവളെ ഭയന്ന് ഒളിച്ചിരിക്കും വസുമതി. ആ, ഒരു മുൻകരുതൽ എടുക്കുന്നത് നല്ലത് തന്നെ. നീ പോയിട്ട് വാ.
ഇന്ന് തിങ്കളാഴ്ചയാണ്. പുഴയ്ക്കക്കരെയുള്ള ഒരു ശിവക്ഷേത്രത്തിലാണ് ഞാനിന്ന് പോകുന്നത്. അവിടെ ദർശനം നടത്തിയ ശേഷം തൃക്കടയൂരിൽ പോയി ഭസ്മം വിറ്റോളാം.
സൂക്ഷിച്ചു പോയിട്ട് വാ.
ആ കിളവിയും പെണ്ണും ഇപ്പൊ എവിടെയുണ്ട്?
എനിക്കറിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവരെങ്ങോട്ടോ പോയി.
എങ്ങോട്ടാണെന്ന് നിന്നോട് പറഞ്ഞില്ലേ?
ഇല്ല,
നീയാണല്ലോ അവരുടെ രക്ഷക. നിന്നോട് പറയാതെ അവരെങ്ങോട്ടും പോകാൻ വഴിയില്ലല്ലോ.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അവരെവിടെയാണെന്ന് എനിക്കറിയേയില്ല.
കളവാണവൾ പറഞ്ഞത്. വള്ളിയമ്മയുടെയും കനിമൊഴിയുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരിയാണ് അവൾ. അവരെവിടെയുണ്ടെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. വിടരുതവളെ. വള്ളിയമ്മയും കനിമൊഴിയും എവിടെയുണ്ടെന്ന് അവളുടെ നാവ് കൊണ്ട് തന്നെ പറയിപ്പിച്ചിരിക്കണം. തല്ലി അവശതപ്പെടുത്തിയിട്ടായാലും സത്യം പറയിക്ക്. പിടിക്കവളെ.
അതെ, ഒന്ന് നിന്നേ. സത്യം പറഞ്ഞോണം. എവിടെയാണ് വള്ളിയമ്മയും കനിമൊഴിയും?
എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നിനക്കറിയാം, സത്യം പറഞ്ഞില്ലെങ്കിൽ പറയിപ്പിച്ചിരിക്കും ഞങ്ങൾ.
എനിക്കൊന്നും അറിയില്ല, ഞാൻ പോവാ.
നിക്കടി അവിടെ. സത്യം പറയാൻ നിന്നെ വിടില്ല. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ.
എന്റെ തൃക്കടയൂരപ്പ, കൈലാസനാഥ, ഭക്തവത്സല, ഈ അഗതിയെ രക്ഷിക്കണേ, രക്ഷിക്കണേ ഭഗവാനെ. ശ്രീ പരമേശ്വര, കൈലാസനാഥ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
വീണ്ടും അവള് അനുചരന്മാരെ കൂട്ടി വന്നെന്നോ? എന്നിട്ട്
അമ്മയും കനിമൊഴിയെ അന്വേഷിച്ചു. എന്നോടൊന്നും പറയാതെ നിങ്ങൾ എങ്ങോട്ടോ നാട് വിട്ടു പോയെന്നാ ഞാൻ പറഞ്ഞത്. വിശ്വാസം വരാതെ അവൾ മല്ലന്മാരെ വിട്ട് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അയ്യോ, അപ്പോഴാണ് ആ മഹാ അത്ഭുതം നടന്നത്. അന്തരീക്ഷത്തിലൊരു വടി പൊങ്ങി വന്ന് ആ അനുചരന്മാരെ തല്ലി. ഭൈരവിക്കും കിട്ടി വേണ്ടുവോളം. ശരം വിട്ട പോലെ മല്ലന്മാരും ഭൈരവി അങ്ങ് ഓടിപ്പോയി.
തക്ക സമയത്ത് ഭഗവാൻ തന്നെയാ അവർക്ക് ശിക്ഷ കൊടുത്ത് ഓടിച്ചു വിട്ടത്. അവരിനി ഈ നാട്ടിലേക്ക് വരാൻ പോകുന്നില്ല.
ഈശ്വരനെ പോലും ഭയക്കുന്നവളല്ല ഭൈരവി. അവളിനിയും വരും.
പുതിയ മേലധികാരി അദ്ദേഹം മീനാക്ഷി ശരിക്കും കഷ്ടപ്പെടുത്തുന്നുണ്ട്. അവളുടെ നട്ടെല്ല് പൊട്ടുന്ന പണിയാ ചെയ്യിക്കുന്നത്. അയ്യായിരം ശിവധാരയ്ക്കുള്ള വെള്ളം മീനാക്ഷിയെ കൊണ്ട് ഒറ്റയ്ക്ക് കോരിപ്പിച്ചു. എന്നിട്ടും അവക്കൊരു കൂസലും ഇല്ല എന്റെ ഭൈരവി കൊച്ചമ്മേ. അവളുടെ നട്ടല്ലേ ഇരുമ്പുകൊണ്ടാ തീർത്തിരിക്കുന്നെ. അല്ല, ഭൈരവി കൊച്ചമ്മ എന്താ ആലോചിക്കുന്നത്?
എന്റെ അമ്മായിയമ്മയെക്കുറിച്ച് തന്നെ. തറവാട്ടിൽ താമസിച്ചപ്പോഴുള്ള വള്ളിയമ്മയല്ല തൃക്കടയൂരിലുള്ളത്.
ഹും,
ആ സ്ത്രീക്ക് പുതിയ ഭാവവും ആജ്ഞാശക്തിയുമൊക്കെ കൈവന്നിരിക്കുന്നു.
അവർക്ക് ശക്തി പകരുന്നതേ മീനാക്ഷിയായിട്ടുള്ള കൂട്ടുകെട്ടാ ഭൈരവി കൊച്ചമ്മേ. ചിലരൊക്കെ പറയുന്നത് മീനാക്ഷിക്ക് ഏതോ മായാശക്തിയുടെ അനുഗ്രഹം ഉണ്ടെന്നാ. തൃക്കടയൂർ ശിവന്റെ അനുഗ്രഹമാണെന്നാ മറ്റു ചിലര് പറയുന്നത്.
മീനാക്ഷിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോ വന്നതിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. ഒന്നുകിൽ വള്ളിത്തള്ളയെ അവശതപ്പെടുത്തി കിടത്തണം, അല്ലെങ്കിൽ ആ സ്ത്രീയെ കൊല്ലണം.
ആ തള്ള ഇല്ലാതായെങ്കിൽ മാത്രമേ കനിമൊഴി എനിക്ക് തട്ടിക്കൊണ്ടുപോകാനാവൂ.
കനിമൊഴിയെ തട്ടിക്കൊണ്ടുപോയാ സ്വത്ത് സ്വന്തമാക്കാം. പക്ഷെ പ്രായമായ പെങ്കൊച്ചല്ലയോ കനിമൊഴി? ഭാവിയിൽ കെട്ടുകല്യാണം കഴിച്ചു വിടേണ്ട ബാധ്യത ഭൈരവി കൊച്ചമ്മയുടെ തലയിലാവും.
പിന്നെ കെട്ടുകല്യാണം കഴിപ്പിക്കുന്നു. വസ്തുവും തറവാടും സ്വന്തമായാൽ പിന്നെ ഞാനവളെ വിൽക്കുന്നു.
വിൽക്കാനോ?
അതെ, അന്യനാട്ടിൽ നിന്നും ഒരു കച്ചവട സംഘം വള്ളിമണാളപുരത്ത് വന്ന് താവളമടിച്ചിട്ടുണ്ട്. അതിന്റെ തലവനെ ഞാൻ പരിചയപ്പെട്ടു. സ്ത്രീലമ്പടനാ. കനിമൊഴിയെ ഒരു വൻ തുക തന്ന് വിലക്കെടുത്തോളാമെന്ന് അയാള് സമ്മതിച്ചിട്ടുണ്ട്.
ആണോ? അപ്പൊ ഭൈരവി കൊച്ചമ്മയ്ക്ക് ലക്ഷങ്ങളുടെ സ്വത്ത് സ്വന്തമാവുന്നു. കനിമൊഴിയെ വിറ്റ പണവും മിച്ചം. ഉം, ശുക്രദശയാണേ.
ഉം, നീ വാ. അമ്മാമ്മേ,
ആ ഭൈരവിയോ? എന്തൊക്കെയുണ്ട് ഭൈരവി വിശേഷങ്ങൾ?
വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. മഹാരാജാവ് കഴിഞ്ഞ ക്ഷേത്രകാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അധികാരം അമ്മാമ്മയ്ക്കാണ്. ഞാനൊരു കാര്യം അമ്മാമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇതുവരെ അത് നടന്നില്ലല്ലോ. ഓരോ തവണ ഞാൻ ഇവിടെ വന്ന് മടങ്ങുന്നത് പരാജയവും പരിഹാസവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. എന്നെ കൈവിടുകയാണോ?
ഭൈരവി, വള്ളിയമ്മയെയും കനിമൊഴിയെയും ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയാത്തതിന്റെ സാഹചര്യം കൂടി നീ മനസ്സിലാക്കണം. ഇത്രയും കാലം അവരോടൊപ്പമുള്ള മീനാക്ഷിയുടെ ദിവ്യശക്തിയായിരുന്നു അതിന് തടസ്സം നിന്നത്. ഇപ്പോൾ വള്ളിയമ്മയോടും കനിമൊഴിയോടും കൂറു പുലർത്തുന്ന മേൽശാന്തിയുടെ ദിവ്യശക്തിയും നമുക്ക് തടസ്സമായിരിക്കുന്നു. അയാളുടെ കൂറും സഹായവും അവർക്ക് വേണ്ടുവോളം കിട്ടുന്നിടത്തോളം കാലം അവരെ പുറത്താക്കുന്നത് ക്ലേശകരമാണ് ഭൈരവി.
അതുകൊണ്ട് അവരുടെ മുന്നേ പരാജയം സമ്മതിക്കണമെന്നാണോ അധികാരി അങ്ങൊന്ന് പറയുന്നത്? ദേ, ഭൈരവി കൊച്ചമ്മ ഇടയ്ക്കിടെ ഇവിടെ വരുന്നത് വള്ളിയമ്മയും കനിമൊഴിയെയും കൂട്ടിക്കൊണ്ടു പോവാനാണെന്ന് പലർക്കും അറിയാം. വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന പക്ഷക്കാരനായ പുതിയ മേലധികാരി അവരെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കും, ഭൈരവി ലക്ഷ്യം സാധിക്കും എന്നാണ് അവരൊക്കെ വിശ്വസിക്കുന്നത്. അത് നടന്നില്ലെങ്കിൽ പുതിയ മേലധികാരിക്കും കാര്യക്ഷമതയില്ലെന്ന് വിധി എഴുതും. അതിൽ പരം ഒരു അപമാനം അങ്ങേക്ക് വരാനുണ്ടോ?
ഇല്ല, അങ്ങനൊരു വിധിയെഴുത്തിന് നാം സമ്മതിക്കില്ല.
നമ്മുടെ കാര്യക്ഷമത എല്ലാവർക്കും മുമ്പിൽ നാം തെളിയിച്ചിരിക്കും. ഒരു മുതുകിളവിക്കും പേരക്കുട്ടിക്കും മുമ്പിൽ പരാജയം സമ്മതിച്ച് നാം മുട്ടുമടക്കാനോ? മഹാമേരുവായ നാം ഇത്തിരിപ്പോന്ന ചിതൽപ്പുറ്റുകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കാനോ? നടക്കില്ല. ഭൈരവി, എന്ത് ഹീനമാർഗം ഉപയോഗിച്ചും നാം അവരെ ക്ഷേത്രത്തിൽ നിന്നും കെട്ടുകെട്ടിച്ചിരിക്കും.
ഇപ്പോഴാണ് എന്റെ അമ്മാമ്മ ശരിക്കൊരു മേലധികാരിയായത്. അമ്മാമ്മയുടെ കഴിവിലും കാര്യപ്രാപ്തിയിലും ഞാൻ അഭിമാനിക്കുന്നു അമ്മാമ്മേ. എന്നാ ഞങ്ങൾ ചെല്ലട്ടെ,
ഉം.
വരൂ.
ഭഗവാൻ ധ്യാനത്തിലാണ്, ഉണർത്തിയാലോ?
അരുത് പുഷ്പദന്ത, ധ്യാനത്തിന് ഭംഗം വരുത്തരുത്. ഭഗവാൻ കോപിഷ്ഠനായി നമ്മെ ശപിച്ചെന്നിരിക്കും.
സർവവും മഹാദേവന്റെ പാദങ്ങളിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഭക്തോത്തമന്മാരാണ് നമ്മളെന്ന് പെരുമാളിനറിയില്ലേ മാല്യവാനെ? പ്രണാമം ദേവി.
പ്രണാമം ദേവി.
പ്രണാമം. ദേവൻ ഇഷ്ടപ്പെട്ട പൂക്കളും വിഭൂതിയും സമർപ്പിക്കാൻ വന്നതല്ലേ?
അതെ, പക്ഷേ ഭഗവാൻ ധ്യാനത്തിലാണ്.
നാം ഉണർത്താം. ദേവാ, ദാസന്മാർ ദർശനത്തിന് വന്നിരിക്കുന്നു.
പ്രണാമം ദേവാ.
പ്രണാമം.
ബാലനേത്ര ഭഗവാനെ, അങ്ങയെ നിത്യവും ഒരു തവണയെങ്കിലും ദർശിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അടിയന് ആ ദിവസം വ്യർത്ഥമാണ്.
അങ്ങയുടെ ധ്യാനത്തിന് ഭംഗം വരുത്തിയെങ്കിൽ അങ്ങ് ക്ഷമിക്കണം.
നമ്മുടെ ധ്യാനത്തിന് ഭംഗം വരുത്തിയത് നമ്മുടെ പത്നിയല്ലേ? അതിന് നിമിത്തമായത് പുഷ്പദന്തനും മാല്യവാനും. കാഴ്ചയായി അർപ്പിച്ചിരിക്കുന്നതോ നമുക്കേറ്റവും ഇഷ്ടപ്പെട്ട പൂജാദ്രവ്യങ്ങളും. നമുക്ക് പുഷ്പവും ഭസ്മവും അർപ്പിച്ച നിങ്ങളിൽ നാം ഏറെ സംപ്രീതനാണ്.
സർവേശ്വര,
ദിനരാത്രമന്യേ ദേവന്റെ പൂജയിലും പാദസേവയിലും വ്യാപൃതരായിരിക്കുന്ന പുഷ്പദന്തനും മാല്യവാനും നമ്മുടെയും ശ്രദ്ധാകേന്ദ്രങ്ങളാണെന്നറിയുക.
അടിയങ്ങൾ ധന്യരായി ദേവി, കൃതാർത്ഥരായി ദേവ.
ഉമാമഹേശ്വര ദൃഷ്ടികൾ സർവദാ അടിയങ്ങളിൽ പതിക്കുന്നുണ്ടെങ്കിൽ അതിൽപ്പരം ആത്മസാക്ഷാത്കാരം അടിയങ്ങൾക്ക് കൈവരാനില്ല. അനുഗ്രഹിക്കണം ദേവാ. ഞാൻ സമർപ്പിക്കുന്ന പൂജാദ്രവ്യങ്ങൾ ഭഗവാന് ഏറെ പഥ്യമാണ്. പ്രത്യേകമായ കാരുണ്യവും വാത്സല്യവുമാണ് മഹാദേവന് എന്നോടുള്ളത്.
നിന്നോടുള്ള കാരുണ്യവും വാത്സല്യവുമൊക്കെ പെരുമാളിന് എന്നോടുമുണ്ട്.
എന്നാലും നിന്നേക്കാൾ മഹാദേവന്റെ മനസ്സിൽ ഒരു പടി കൂടി ഉയർന്നു നിൽക്കുന്ന ഉത്തമ ഭക്തൻ ഞാൻ തന്നെയാണ്.
വിഡ്ഢിത്തം പറയാതെ ചങ്ങാതി, നമ്മൾ ഒരുമിച്ച് കാഴ്ചദ്രവ്യങ്ങളുമായി ചെന്നാൽ ഭഗവാൻ ആദ്യം സ്വീകരിക്കുന്നത് നമ്മുടെ പൂജാദ്രവ്യമാണ്. പെരുമാളിന്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന നോട്ടം എപ്പോഴും നമ്മുടെ മുഖത്തായിരിക്കും. നിന്നെ വല്ലപ്പോഴും ഒന്ന് കടാക്ഷിച്ചാലുമായി ഇല്ലെങ്കിലുമായി.
ദേ മാല്യവാനെ, ഭഗവാന്റെ നാമം പറഞ്ഞ് നമ്മെ അപഹസിക്കരുത്, തുച്ഛനാക്കരുത്. പുഷ്പദന്തന്റെ നിർമ്മലമായ ഭക്തി നമ്മെ വല്ലാതെ പ്രീതിപ്പെടുത്തുന്നുവെന്ന് മഹേശ്വരനും ഉമാദേവിയും ഒരേ സ്വരത്തിൽ എത്രയോ വട്ടം അരുളി ചെയ്തിരിക്കുന്നു. നിന്നേക്കാൾ ഭക്തോത്തമൻ ഞാനാണെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട.
വെറുതെ മേനി നടിക്കാതെ പുഷ്പദന്ത, മാല്യവാന്റെ മാല്യം നമുക്കേറെ പ്രിയങ്കരമാണെന്ന് ഭഗവാൻ എത്ര വട്ടം പറഞ്ഞിരിക്കുന്നു. പുഷ്പദന്തന്റെ ദന്തം ഇഷ്ടമാണെന്ന് ദേവൻ ഇതുവരെയെങ്കിലും മൊഴിഞ്ഞു കേട്ടിട്ടുണ്ടോ? പമ്പര വിഡ്ഢി.
അത്രയ്ക്കായോ നിന്റെ പരിഹാസം? എങ്കിൽ നമ്മുടെ ഭക്തിയുടെ ശക്തി നിന്നെ ബോധ്യപ്പെടുത്താം. നാം നിന്നെ ശപിക്കുന്നു. നീ ഒരു ചിലന്തിയായി പോട്ടെ.
എങ്കിൽ നമ്മുടെ ഭക്തി പാരമ്യം നിന്നെയും ബോധ്യപ്പെടുത്താം. നീ നീ ഒരു ആനയായി പോകട്ടെ.